മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് അൻഷിത അഞ്ചി എന്ന അൻഷിത അക്ബർ ഷാ. നിരവധി ഹിറ്റ് പരമ്പരകളിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയും താരം എല്ലാവർക്കും സുപരിചിതയാണ്. ചെല്ലമ്മ എന്ന തമിഴ് സീരിയലിലൂടെ തമിഴകത്തും ഏറെ സുപരിചിത തന്നെയാണ് അൻഷിത. കൂടെവിടെ എന്ന സീരിയലിലൂടെയാണ് മലയാളി പ്രേക്ഷകർക്ക് അൻഷിത ഏറെ പ്രിയപ്പെട്ടവളായി മാറിയത്. അതുപോലെ തമിഴ് ബിഗ് ബോസിലും താരം മാറ്റുരച്ചിരുന്നു. ബിഗ് ബോസിൽ അൻഷിത നൽകിയ ഇൻട്രോ വീഡിയോ മലയാളികളും തമിഴരും ഒരേപോലെ ഏറ്റെടുത്തിരുന്നത്. ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം കേരളത്തിലാണ്. തമിഴ്നാടിന് എന്നെ ചെല്ലമ്മയായിട്ട് മാത്രമേ അറിയൂ. അതിനപ്പുറം അൻഷിത ആരാണ്, എന്താണ് എന്നൊക്കെ നിങ്ങളിനി നേരിട്ടറിയും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ബിഗ് ബോസ് വേദിയിൽ അൻഷിത സംസാരിച്ചു തുടങ്ങിയത്. സീരിയൽ വിശേഷങ്ങളും കുടുംബവിശേഷങ്ങളും അൻഷിത തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ വലിയൊരു സന്തോഷമാണ് താരം പുതിയ വ്ളോഗിലൂടെ ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. തന്റെ സ്വപ്ന ഭവനത്തിലേക്ക് കാലെടുത്തു വച്ച സന്തോഷമാണ് ഇപ്പോൾ അൻഷിത പങ്കുവച്ചത്. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം തന്നെ അൻഷിത തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സ്വപ്ന നിമിഷമാണിത്. അത്രയേറെ ആഗ്രഹിച്ച കാര്യമാണ് ഇപ്പോൾ സഫലമായത്. കാലങ്ങളായി വലിയ സ്വപ്നമായി മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന കാര്യം സഫലമായതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ അൻഷിത. പുതിയ തുടക്കം, എന്റെ സ്വപ്ന ഭവനം. സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷം എനിക്കിത് വെറുമൊരു വീട് മാത്രമല്ല, ദൈവത്തിന്റെ സമ്മാനമാണ്. ഗുളൂസ് ഹെവൻ എന്നായിരുന്നു വീടിന് പേരിട്ടത്. കാലങ്ങളായി ഇതേക്കുറിച്ച് ആലോചിച്ച് ഉറക്കം വരാറില്ലായിരുന്നു. എല്ലാ പ്രാർത്ഥനകളിലും ഇതായിരുന്നു. കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണിതെന്നും അൻഷിത പറയുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായി എനിക്കൊപ്പം നിന്നവരെ നന്ദിയോടെ ഞാൻ എന്നും ഓർക്കും. നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ് എന്നെ നയിച്ചത്. സംശയം കാരണം ഞാൻ സ്റ്റക്കായപ്പോഴും എന്നെ നയിച്ചത് നിങ്ങൾ തന്നെയായിരുന്നു. ആ സമയത്ത് എന്നെ ഏറെ വിഷമിപ്പിച്ചവരുമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവരാണ് എന്നെ കൂടുതൽ ശക്തിയാക്കിയത്. ഏത് പ്രതിസന്ധിയിലും ഉലയാത്ത രീതിയിലേക്ക് ഞാൻ മാറിയത് നിങ്ങൾ കാരണമാണെന്ന് പറയാം. മനസ്സ് നിറയെ സന്തോഷവും നന്ദിയുമാണ്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിലേക്ക് കടക്കുകയാണ് ഞാനിപ്പോൾ. ഫ്രഷായൊരു തുടക്കം, അതും എന്റെ സ്വർഗത്തിൽ നിന്ന് എന്നുമായിരുന്നു അൻഷിത കുറിച്ചത്. സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് അതുപോലെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് അൻഷിത തന്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വാക്കുകൾ കുറിച്ചത്. അതുപോലെ നിരവധി പേരാണ് അൻഷിതയ്ക്ക് ആശംസകൾ ഇടയ്ക്ക് വെച്ച് ഒരുപാട് വിമർശനങ്ങളായിരുന്നു അൻഷിതയ്ക്കെതിരെ ഉയർന്നിരുന്നത്. ചെല്ലമ്മ എന്ന സീരിയൽ നടനുമായി താരത്തിന് ബന്ധമുണ്ടെന്നും അത് കാരണമാണ് ആ നടൻ ഭാര്യയെ ഉപേക്ഷിച്ചതെന്നും തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിനോടൊന്നും തന്നെ പ്രതികരിക്കാതെ, ആ വാർത്തകളിലൊന്നും തന്നെ തളരാതെ തന്റെ ജീവിത ലക്ഷ്യം നിറവേറ്റിയിരിക്കുകയാണ് ഇപ്പോൾ അൻഷിത. നിരവധി പേരാണ് ഇപ്പോൾ അൻഷിതയ്ക്ക് ആശംസകൾ നേർന്ന് സപ്പോർട്ടുമായി എത്തിയത്.